തെക്കുംമുറി പാട്ടുപറമ്പ് ഭഗവതി ക്കാവ് ക്ഷേത്രത്തിൽ ശ്രീകോവിലുകൾക്ക് ചുറ്റും കരിങ്കൽ പാകുന്ന ചടങ്ങ് ക്ഷേത്രം മേൽശാന്തി ആര്യൻ നമ്പൂതിരി നിർവഹിച്ചു.
ശ്രീ പാട്ടുപാറ ഭഗവതിക്കാവിലെ ചിരകാല സ്വപ്നമാണ് ദേവിയുടെയും അയ്യപ്പന്റെയും തറ ചുറ്റോറിട്ടും കല്ല് പതിക്കുക എന്നുള്ളത്, കരിങ്കല്ലിന്റെ കല്ല് പതിക്കുക എന്നുള്ളത്. അത് ഒരു കല്ലിന് 1000 രൂപയാണ് വാങ്ങുന്നത്. 100-200 കല്ലുകളോളം വേണം. അതിൽ നല്ലവരായ ഭക്തരെ സഹായ സഹകരണങ്ങൾ തേടുന്നു. സ്പോൺസർഷിപ്പും ഞങ്ങൾ തേടുന്നു. എല്ലാവരുടെ സഹായങ്ങളും ഉണ്ടാകണമെന്ന്.
ശ്രീകോവിലിന് ചുറ്റും കരിങ്കല്ല് പാകുക എന്നുള്ളത്. അപ്പോൾ അതിന്റെ ആദ്യ പടി എന്ന നിലയ്ക്ക് ഒരു കല്ല് ഞങ്ങളിവിടെ കൊണ്ടുവന്ന് ദേവിയുടെ സന്നിധിയിൽ വെച്ച് ഇന്ന് ക്ഷേത്രം മേൽശാന്തി അത് ഭഗവതിക്ക് സമർപ്പിച്ചത്. അതിനുശേഷം ക്ഷേത്രത്തിലേക്ക് ഇതിന് ആദ്യ സംഭാവന ക്ഷേത്രം പ്രസിഡന്റായ ബാബുവേട്ടനെ സ്വീകരിക്കുകയും വൈസ് പ്രസിഡന്റായ പ്രകാശനും ക്ഷേത്രം കമ്മിറ്റി അംഗമായ രാധാകൃഷ്ണനും അതിലേക്ക് ആദ്യ സംഭാവന തരികയും ഈ പരിപാടി വൻ വിജയമാക്കുന്നതിന് ഭക്തങ്ങളെല്ലാവരും ഒരുമിച്ച് തയ്യാറാണെന്ന് പറയുകയും ഈ പരിപാടി ഗംഭീരമായി വിജയിപ്പിക്കാൻ എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്ന് ആദ്യ സംഭാവന നമ്മളെ കല്ല് ബാബുവേട്ടൻ സ്വീകരിക്കണം.
ചടങ്ങിൽ ക്ഷേത്രസമിതി പ്രസിഡന്റ് സുരേഷ് ബാബു കിഴക്കാത്ത്, സെക്രട്ടറി മണികണ്ഠൻ, ജോയിന്റ് സെക്രട്ടറി പി.വി. സജീവ്, വൈസ് പ്രസിഡന്റ് പി.വി. പ്രകാശൻ, ട്രഷറർ സി.വി. ഗിരീഷ്, രതീഷ് തെക്കുമുറി, പ്രവീൺ പൂക്കയിൽ, വേണു, രാധാകൃഷ്ണൻ, ദാസൻ മാസ്റ്റർ തുടങ്ങി ക്ഷേത്രസമിതി അംഗങ്ങളും മാതൃസമിതി അംഗങ്ങളും ഭക്തജനങ്ങളും പങ്കെടുത്തു. ഒരു കല്ലിന് 1000 രൂപയാണ്. ഏകദേശം 200 കല്ലുകൾ വേണ്ടിവരും. എല്ലാ ഭക്തജനങ്ങളുടെയും സഹകരണമുണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചു.